MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി മുതൽ സൂപ്പർ കപ്പിലും ഡ്യൂറൻഡ് കപ്പിലും ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മെർക്കുലാവോയാണ്. നമുക്ക് ഈ റിപ്പോർട്ടുകളിലേക്ക് ഒന്ന് പോയി നോക്കാം. ഫുട്ബോൾ സീസൺ തുടങ്ങുമ്പോൾ ആയിരുന്നു ഡ്യൂറൻഡ് കപ്പിൻ്റെ സീസണും തുടങ്ങുക, അതായത് ജൂലൈ ആഗസ്റ്റ് സമയത്ത്. അതുപോലെ തന്നെ സൂപ്പർ കപ്പ് തുടങ്ങുന്നത് ISL അവസാനിച്ചതിന് ശേഷമായിരുന്നു, അതായത് ഏപ്രിൽ മെയ് സമയത്ത്. എന്നാൽ അടുത്ത സീസൺ മുതൽ ഇതിൻ്റെ ക്രമം മാറ്റാനാണ് ISL അധികൃതരും അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനും ആലോചിക്കുന്നത്. ഇത് ഒരു നല്ല തീരുമാനമാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഇനി മുതൽ ISL season ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് ആയിരിക്കും സൂപ്പർ കപ്പ് നടത്തുക. ഇതുവരെ സീസണിൻ്റെ അവസാനമായിരുന്നു സൂപ്പർ കപ്പ് നടത്തിയിരുന്നത്. എന്നാൽ ഇനി ഡ്യൂറൻഡ് കപ്പിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ Durand Cup സീസണിൻ്റെ അവസാനത്തിലേക്ക് ഇനി നടത്താൻ ഉദ്ദേശിക്കുന്നു. ഇതുവരെ നടത്തിയത് സീസണിൻ്റെ മുമ്പ് ആയിരുന്നു, അതായത് ISL സീസണിൻ്റെ തുടക്കത്തിലായിരുന്നു Durand Cup നടത്തിയിരുന്നത്. ഇനി അങ്ങോട്ട് മാറ്റങ്ങളാണ് നടത്തുന്നത്. ഈ മാറ്റം കൊണ്ടുവരുന്നത് ടീമുകൾക്കുള്ള ഒരുക്ക സമയത്ത് കൂടുതൽ സ്ഥിരത നൽകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് ഒരു നല്ല തീരുമാനമാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.